എത്ര ചെറിയ കൂരയിലാണെങ്കിലും വലിയ കൊട്ടാരത്തിലാണെങ്കിലും പീഡികത്തിണ്ണയിലാണെങ്കിലും വാടക വീട്ടിലാണെങ്കിലും മുഅ്മിനെ, അള്ളാഹു ഇഷ്ടപ്പെട്ടതിന്റെ അടയാളം വമൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീൻ. അള്ളാഹുവിന്റെ ദീൻ അറിയാനുള്ള ഒരവസരം അള്ളാഹു നിങ്ങൾക്ക് നൽകുകയാണെങ്കിൽ അതാണ് ലോകത്തെ എല്ലാ സമ്പാദ്യത്തെക്കാളും വലുത്. മറ്റൊന്ന്, റക്അത്താൽ ഫജ്രി റക്അത്താൽ ഫജ്രി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. സുബ്ഹി നിസ്കാരത്തിന്റെ ഫജ്റിന്റെ മക്തൂബത്തായ ഫർളായ സുബ്ഹി നിസ്കാരത്തിന്റെ മുമ്പ് നിർവഹിക്കുന്ന രണ്ട് റക്അത്ത് സുന്നത്ത്, വാങ്ക് കൊടുത്തിട്ട് സുബ്ഹിന്റെ മുമ്പുള്ള സുന്നത്ത്, ആ സുന്നത്ത് വേൾഡ് ബാങ്കിലെ പൈസ മുഴുവനും, അത്രയൊന്നും വേണ്ട, നമ്മൾ ഇന്ത്യൻ്റെ റിസർവ് ബാങ്ക് കിട്ടിയാൽ മതി എന്നൊക്കെ തോന്നുന്നുണ്ട്. ആ എന്നാലത് എത്രയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഇതിനേക്കാളൊക്കെ നിങ്ങൾക്ക് ഖൈറ് സുബ്ഹിന്റെ മുമ്പ് രണ്ട് റക്അത്ത് നിസ്കാരമാണ്. ഇത് നമ്മുടെ റസൂല് പറയുമ്പോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കതിന് വില കിട്ടണില്ലല്ലോ. ഇല്ല. എല്ലാ സുബ്ഹി നിസ്കാരത്തിന് വന്ന ആൾക്ക് അഞ്ഞൂറ് റുപ്യേൻ്റെ നോട്ട് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പള്ളി സ്ഥലം ഉണ്ടാവോ? ഉണ്ടാവോ? ഈ പള്ളി തികയോ? എവിടേക്കുന്നൊക്കെ ആൾക്കാർ വരും. പള്ളി തുറക്കാൻ വേണ്ടി കാത്തിരിക്കേണ്ടി വരും സുബഹിക്ക്. എല്ലാവർക്കും അഞ്ഞൂറ് കൊടുക്കുകയാണ് സുബഹിക്ക് വരുന്നത്. അല്ല പറയാ, നിങ്ങൾക്ക് ദുന്യാവ് മുഴുവൻ കിട്ടുന്നതിനേക്കാളും ഖൈറുണ്ട് എന്ന് പറയുമ്പോ നമ്മുടെ കൽബിലേക്ക് യേശുന്നേ ഇല്ല. ഉണ്ടോ? അഞ്ഞൂറിന്റെ വില കൊടുത്തോ നമ്മളതിന്? പിന്നെ എങ്ങനെ നമുക്ക് അള്ളാഹിനെ പറ്റി വിശ്വാസം ഉണ്ടെന്ന് പറയാം? എന്ത് വിശ്വാസം നമുക്ക് അള്ളാഹിനെ പറ്റി? ഇസ്തജീബു ലില്ലാഹി വലി റസൂൽ ഇദാ ദഅാകും ലിമാ യുഹീകും. ഈമാൻ പുനഃപരിശോധിക്കേണ്ട സമയമാണിത്. നിങ്ങൾ അള്ളാഹുവിനെ പറ്റി രണ്ട് മിനിറ്റ് പറയുന്ന പറഞ്ഞാൽ എന്തൊക്കെ പറയും? അള്ളാഹിനെ പറ്റി പറയും. ഒരാൾ ചോദിക്കുകയാണ്, എനിക്ക് നിങ്ങൾ അള്ളാഹിനെ പറ്റി ഒന്നും അറിയില്ല, എനിക്ക് ഇസ്ലാമൊക്കെ ഒന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. Who is Allah? ഒരു അഞ്ച് മിനിറ്റ് പറയാൻ പറ്റുമോ അള്ളാഹിനെ പറ്റി? അള്ളാഹു ആരാണ്? എന്തൊക്കെ പറയും? ഒന്ന് പറഞ്ഞു നോക്കി. അള്ളാഹുവിനെ പറ്റി എന്ത് പറയും നമ്മള്? അള്ളണ്ട്, പിന്നെ അള്ള ഇതൊക്കെ പഠിച്ചത്, പിന്നെ അള്ളാഹ് റഹ്മാനു റഹീമാണ്. ഇതൊക്കെ പറയുമ്പോൾ ആകെ പത്ത് സെക്കൻഡ് ആവുന്നുള്ളൂ, ബാക്കി കഴിഞ്ഞു. മൻ അഹബ്ബ ശൈഅൻ അക്സറ മിൻ ദിക്രിഹി. നിങ്ങളൊരു കാര്യം ഇഷ്ടപ്പെട്ടാൽ നിങ്ങളത് പറഞ്ഞുകൊണ്ടിരിക്കും. ഇഷ്ടമുള്ള ആളുകൾ, ബിരിയാണി ഇഷ്ടമുള്ളവർ എങ്ങനെ കറങ്ങി തിരിഞ്ഞാലും ബിരിയാണിയുടെ കഥയെ പറയുള്ളൂ അല്ലേ?
കച്ചവടം ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്ത് പറഞ്ഞാലും അവസാനം കച്ചവടത്തിലേക്ക് വിഷയത്തും. പെണ്ണും കള്ളും ഇഷ്ടമുള്ളവർ അതിനെ പറ്റി പറയും. സിനിമ ഇഷ്ടമുള്ളവർ അതായിരിക്കും പറയാം. വല്ല ഫുട്ബോളും ക്രിക്കറ്റും ആണെങ്കിൽ അവർ അവസാനം അതേ എത്തുള്ളൂ. അള്ളാഹുവിനെ പറ്റി ഇഷ്ടമുള്ളവർ അള്ളാഹുവിനെ പറ്റിയേ പറയുള്ളൂ. നിങ്ങൾ അള്ളാഹിനെ പറ്റി പറയുന്നുണ്ടോ? ആരോടെങ്കിലും പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കണ്ടോ അള്ളാഹിനെ പറ്റി? അത് ഉറൂസൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ വേളൊക്കെ പറഞ്ഞു പോകും ഉസ്താദ്മാർ. ഓക്കെ, നമുക്ക് അള്ളാഹുവിനെ സംബന്ധിച്ച് എന്താണ് അറിയുന്നത്? നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളെ കുറിച്ച് പറയണ്ടേ? മൻ അഹബ്ബ ശൈഅൻ അക്സറ മിൻ ദിക്രി, ഇഷ്ടപ്പെടുന്ന ആളെക്കുറിച്ച് ഒരുപാട് പറയുമെന്നാണ്, ഒരുപാട് പറയും. അതുകൊണ്ടാ സയ്യിദുനാ മൂസ അലൈഹിസ്സലാം വടി എന്താ കയ്യിലുള്ളത് എന്ന് ചോദിച്ചു അള്ളാഹു തആല. അള്ളാഹുവിന്റെ ഒരു മുലാത്തഫത്താണെന്ന് പറയും. അള്ളാഹ്ക്ക് അറിയാലോ മൂസാ നബിയുടെ കയ്യിലെ വടിയാണെന്ന്. അള്ളല്ലേ മൂസാ നബി ആ വടിനൊക്കെ പഠിച്ചത് അള്ളാഹു അല്ലേ. പക്ഷെ മൂസാ നബിക്ക് ഒരു ആ ഒരു ഐസ് ബ്രേക്കിംഗ് പ്രയാസം തോന്നണ്ട, അള്ളാഹു സംസാരിച്ചു കൊണ്ടിരിക്കല്ലേ. എന്താ മൂസാ നബിയുടെ കയ്യിൽ? അലൈഹിസ്സലാത്തു വസ്സലാം കഥ പറഞ്ഞു. മൂസാ നബിക്ക് ഇത് വടിയാന്ന് മാത്രം പറഞ്ഞാൽ മതി. പക്ഷെ മൂസാ നബി ഇതെന്റെ വടിയാണ്, ഇത് ഞാൻ എൻ്റെ മൃഗത്തിന് ഇല പൊഴിച്ചു കൊടുക്കും, ഞാൻ ഇപ്പം ചാരി നിൽക്കും, എനിക്ക് വേറെ ഒരുപാട് ഉപകാരങ്ങളുണ്ട് റബ്ബേ. എന്താ ഉപകാരം എന്ന് മൂസാ നബിയോട് അള്ളാഹ് ചോദിച്ചിട്ടില്ല, എന്താണെന്നേ ചോദിച്ചിട്ടുള്ളൂ. വൺ വേർഡ് ആൻസർ ആണ്, ഹി അസ്വായ. അവിടെ നിർത്തിയാൽ മതി. പക്ഷെ ഇഷ്ടപ്പെട്ട ഒരാളെ കിട്ടി, അപ്പൊ പിന്നെ നിർത്തണില്ല, വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് മൂസാ നബി വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തതെന്നാ. അള്ളാഹുവിനെ സംബന്ധിച്ച് ഇഷ്ടമായപ്പോ നമുക്ക് അങ്ങനെ ഒരു ഇഷ്ടം. ഇനി അതൊക്കെ പോട്ടെ, റബീഉൽ അവ്വൽ എല്ലാ കുട്ടികളും സ്റ്റേജിൽ കയറി വേള പറയുന്ന ഒരു ഹദീസില്ലേ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. എന്താ അതിന്റെ അർത്ഥം? അള്ളാഹുവിന്റെ ഹബീബിനെ നിങ്ങളുടെ മക്കളെക്കാൾ, മാതാപിതാക്കളെക്കാൾ, എല്ലാ ജനങ്ങളെക്കാളും നബിതങ്ങളെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരെ നിങ്ങളുടെ ഈമാൻ പൂർത്തിയാവില്ല. നമുക്ക് അത്രയൊക്കെ സ്നേഹം അള്ളാഹിന്റെ റസൂലിനോടുണ്ടോ? ഉണ്ടോ? ശരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കി, ഉമ്മാനും വാപ്പാനും കാണുന്നേക്കാളും ആഗ്രഹം റസൂലുള്ളാഹിന്റെ അടുത്ത് പോകണമെന്നാണ്. അങ്ങനെയൊക്കെ തോന്നാറുണ്ടോ? ഗൾഫിൽ നിന്ന് ലീവിലേക്ക് വരുമ്പോൾ എന്ത് ചെയ്യും? കുട്ടികളെ കാണണമെന്ന് പറയും. കുട്ടികളെയും കുട്ടികളെ ഉമ്മാനെയും കാണേണ്ടി വരും, സ്വന്തം ഉമ്മാനെയും വാപ്പാനെയൊക്കെ കാണേണ്ടി വരും. എന്നെനിക്കിതിലേറൊക്കെ ഇഷ്ടം എനിക്ക് അള്ളാഹിന്റെ റസൂലിനെ കാണലാണ്. അങ്ങനെ നമുക്ക് തോന്നാറുണ്ടോ? പെണ്ണെ സഹോദരി, നിന്റെ ഭർത്താവിനേക്കാളൊക്കെ റസൂലുള്ളാഹിനെ ഇഷ്ടം നമുക്ക് തോന്നാറുണ്ടോ? ഉമ്മമാരെ, എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമുക്കങ്ങനെ നമ്മുടെ കൂട്ടുകാരെക്കാൾ, സുഹൃത്തിന്റെ ഫോൺ വന്നില്ലെങ്കിൽ, കോള് കണ്ടില്ലെങ്കിൽ രണ്ടു ദിവസം ഭക്ഷണം കഴിക്കാത്ത ഭ്രാന്തന്മാരൊക്കെ ഉണ്ടാവും. അത്രയും അള്ളാന്റെ റസൂലിനോട് സ്നേഹം തോന്നുന്നുണ്ടോ? ഇല്ലെങ്കിൽ നമ്മുടെ ഈമാൻ ഒരിക്കലും ആയില്ല, പൂർണ്ണമായില്ലെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്തരം ആളുകളെയാണ് യാ ഉമ്മച്ചി, എൻ്റെ ഉമ്മത്തികളെ എന്ന് നബി തങ്ങൾ വിളിക്കുക. എൻ്റെ ഉമ്മത്തികളെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ നഫ്സിനേക്കാളും എന്നെ സ്നേഹിച്ചില്ലേ, നിങ്ങൾ എൻ്റെ ഉമ്മത്തികളാണ്.
അങ്ങനെയൊക്കെ വിളിക്കുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാനൊക്കെ ഒരു ധൈര്യം ഉണ്ടാവുമോ നമുക്ക്? ആ നബിയെ നിങ്ങൾ തന്നെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം ഉണ്ടായിരുന്നത്, ധൈര്യമുണ്ടോ അങ്ങനെയൊക്കെ പറയാൻ? അപ്പൊ എന്നാ ഇനി ഇതൊക്കെ തുടങ്ങുക? ഇത് വേണ്ടേ? മരിക്കേണ്ട മുമ്പ് വേണ്ട. ആകെ ഒരു ചാൻസേ ഉള്ളൂ ഈ ലൈഫ്. മരിച്ചു കഴിഞ്ഞാൽ തീർന്നു. എപ്പോഴാ മരിക്കുക എന്നറിയാതെ നടക്കുകയാണ്. അതിനിടയ്ക്ക് ഈ ഫിതിനും ഫസാദും പറഞ്ഞു നടന്നിട്ട് ഒന്നിനും നേരല്ല അല്ലേ? ഇതിനിടയ്ക്ക് എപ്പോഴും അള്ളാഹിന്റെ റസൂലിനെ സ്നേഹിക്കാനും മഹബ്ബത്തുൻ നബി, മഹബ്ബത്ത് ആലുൻ നബി, ഇതിനൊക്കെ സമയമുണ്ടോ? നമ്മളങ്ങനെ പോവാണ്, ഓരോരുത്തർ പോവാണ്. സുബ്ഹാനല്ലാഹ്, ചിന്തിക്കാൻ സമയമായിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നൽകുന്ന റബ്ബിന്റെ ഏറ്റവും വലിയ സന്തോഷം പൈസയല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. അള്ളാഹുവിനോട് ചോദിച്ചോളൂ ഹലാല് തരാൻ വേണ്ടി. നിഅമൽ മാലു സ്വാലിഹ് ഇൻദ റജുലി സ്വാലിഹ്. നല്ല ഒരു മനുഷ്യന്റെ കയ്യിൽ, സ്വാലിഹായ ഒരു മനുഷ്യന്റെ കയ്യിൽ സ്വാലിഹായ പണം നല്ലതാണ്. പക്ഷേ അതൊരിക്കലും ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് കടക്കരുത്, കൽബിലേക്ക് കടക്കരുത്.